പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ തൻ്റെ മനസ്സിലെ സ്നേഹം തുറന്നു പറയുന്നതിനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് ഗോവിന്ദ്. ഇതോടെ ഈ കാര്യമറിയുന്ന വിജയലക്ഷ്മി വളരെയധികം സന്തോഷിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് കാര്യങ്ങൾ തുറന്നു പറയുകയാണ് ഗോവിന്ദ് ചെയ്യുന്നത്. പക്ഷേ ഗീതു വിചാരിച്ചിരുന്നതുപോലെയുള്ള കാര്യമായിരുന്നില്ല ഗോവിന്ദ് പറഞ്ഞത്. അപ്രതീക്ഷിതമായ ഈ കാര്യം തിരിച്ചടിയായിരിക്കുകയാണ് നമ്മുടെ ഗീതുവിൻ്റെ പ്രതീക്ഷകൾക്ക്. കാര്യങ്ങളറിയുന്ന രാധിക ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയും ഗീതുവിന് ഉടൻ തന്നെ അടുത്ത പണി കൊടുക്കണം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ അറിയുന്ന വിജയലക്ഷ്മി എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് എന്താണ് കണ്ണേട്ടൻ്റെ മനസ്സിലുള്ളത് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള മറുപടി നൽകിയിരിക്കുകയാണ് Geethu. Do like, share and subscribe.